ചില പേരൻസ് കുട്ടികളുടെ വികാരങ്ങൾക്ക് അത്ര പ്രാധാന്യം കൊടുക്കില്ല. മുതിർന്നവരുടേതുപോലെ തന്നെ കുട്ടികളുടെ വികാരവും, അതിപ്പോൾ ദേഷ്യമായാലും സങ്കടമായാലും സന്തോഷമായാലും എന്തുമായിക്കൊള്ളട്ടെ, അതെത്ര ബാലിശമായാലും അതും പ്രധാനമാണ്. അവരുടെ സങ്കടത്തിലും ദേഷ്യത്തിലും നിരാശയിലും ആഹ്ലാദത്തിലും നിങ്ങളുണ്ട് എന്നും നിങ്ങൾക്കതിൽ കരുതലുണ്ട് എന്നും കുട്ടിക്ക് തോന്നണം. കുട്ടികളുടെ വികാരങ്ങളെ മനസ്സിലാക്കുന്ന മാതാപിതാക്കളോട് അവർക്ക് ഇഷ്ടവും ആദരവും ഒക്കെ കൂടും. വികാരങ്ങളെ എങ്ങനെ നിയന്ത്രിക്കാം എന്നുകൂടി നമ്മുടെ മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക. വികാരങ്ങളെ നിയന്ത്രിക്കാനാകാതെയാണ് പല കുട്ടികളും ഒളിച്ചോടുകയും അപകടകരമായ കൂട്ടുകെട്ടുകളിൽ പെടുകയും മറ്റും ചെയ്യുന്നതും. അവർക്ക് എന്ത് പ്രശ്നം വന്നാലും നമ്മൾ അവരുടെ ഒപ്പം ഉണ്ടാവും എന്ന വിശ്വാസമാണ് നമ്മുടെ മക്കളിൽ നമ്മൾ നിറയ്ക്കേണ്ടത്. അതുപോലെ മുതിർന്നവരിൽ നിന്നും വേറിട്ട ആശയങ്ങളും അഭിലാഷങ്ങളും ഉള്ളവരാണ് നമ്മുടെ കുട്ടികൾ. അത് മനസ്സിലാക്കി അവരെ പ്രോത്സാഹിപ്പിക്കുക. മാത്രമല്ല, മനസ്സിലാക്കുന്നു, നമ്മളത് മനസ്സിലാക്കുന്നു എന്നുകൂടി അവരെ ബോധ്യപ്പെടുത്തുക. അവസരം കിട്ടുമ്പോഴെല്ലാം ആത്മവിശ്വാസം നിറയ്ക്കുന്ന വിധത്തിൽ സംസാരിക്കുകയും അവരുടെ ആശയങ്ങളെ വിലമതിക്കുകയും ചെയ്യുക. അതായത് വാല്യൂ കൊടുക്കുക. ഓരോ കുട്ടിക്കും വ്യത്യസ്തമായ കഴിവുകളാണ് ഉണ്ടായിരിക്കുക. അച്ഛനോ അമ്മയോ ഡോക്ടറോ എഞ്ചിനീയറോ ആണെങ്കിൽ അതേ കഴിവും താല്പര്യവും നമ്മുടെ കുട്ടിക്ക് ഉണ്ടാകണമെന്നില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന മേഖലയിലേക്ക് വളരാനുള്ള കഴിവും ചിലപ്പോൾ കുട്ടിക്കുണ്ടാകില്ല. അവന് കലാപരമായ കാര്യങ്ങളോടായിരിക്കാം ഒരുപക്ഷെ താല്പര്യം. കുട്ടിയുടെ കഴിവ് ഏതിലാണെന്ന് കണ്ടെത്തി അതിനെ വളർത്തിയെടുക്കുകയും അതിനനുസരിച്ചുള്ള പ്രതീക്ഷ വെച്ച് പുലർത്തുകയുമാണ് ഓരോ പാരൻറ്റും ചെയ്യേണ്ടത്. ഏത് വിഷയത്തിലും ഏത് മേഖലയിലും അങ്ങേയറ്റം വളരാനും മികച്ച നിലയിലേക്ക് എത്താനും ഇന്ന് അവസരങ്ങൾ ഏറെയുണ്ട് എന്ന് പാരൻസ് മറക്കാതിരിക്കുക. അതുപോലെ കുട്ടികൾ തെറ്റ് ചെയ്യുമ്പോൾ അടി, നുള്ള് തുടങ്ങിയ ശിക്ഷകൾ നൽകരുത്. ചുട്ട അടി കൊടുത്താൽ അനുസരിച്ചു കൊള്ളും, അടി ചെയ്യും ഫലം മറ്റൊന്നും തരില്ല, അടി ചെയ്യും ഉപകാരം അണ്ണൻ തമ്പി തരില്ല തുടങ്ങിയ പഴമൊഴികളൊക്കെ പറയാൻ നമ്മുടെ ചുറ്റിലും ആളുകളുണ്ടാവും. ഇതൊന്നും നമ്മുടെ കുട്ടികളുടെ മേൽ നമ്മൾ പ്രവർത്തിക്കരുത്. കുട്ടികളുടെ സ്വാഭാവികമായ മാനസിക വളർച്ചയ്ക്ക് തടസ്സമാകും ഇത്തരം ശിക്ഷാരീതികൾ. ശാരീരിക ശിക്ഷാ നടപടിയിലൂടെ കുട്ടികളിൽ ഭയം വളരാം, അല്ലെങ്കിൽ അവരുടെ സ്നേഹക്കുറവിന് പാത്രമാകാം എന്നല്ലാതെ ശരിയും തെറ്റും വിവേചിച്ചറിയാനായി ഈ ശിക്ഷാരീതികൾ അതവരെ ഒരു വിധത്തിലും സഹായിക്കില്ല. സ്നേഹത്തിൽ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക, അതാണ് വേണ്ടത്. തീർച്ചയായും കുട്ടികളത് കേൾക്കും.